അമ്മേ, നിമിഷ.
എന്നടാ?
ഇതെന്നെ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങള്?
എടാ, മൊത്തത്തിലൊരു കൺഫ്യൂഷൻ.
ആണോ?
ഇത് ഞങ്ങള് തലതിരിഞ്ഞു പോയതാണോ വീട് തലതിരിഞ്ഞിരിക്കുന്നതാണോ ഒരു സംശയടാ.
അതെ, ഞങ്ങൾ മെൽബണിൽ കൂടെ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോയപ്പോഴത്തേക്കും ദേ ഒരു വീട് തലയും കുത്തി പണിത് വെച്ചേക്കുന്നു. അമ്മ, ഇത് പണിതതിന്റെ മിസ്റ്റേക്ക് ആയിരിക്കും അതോ എന്ത് സംഭവം?
ആ, വല്ല തലതിരിഞ്ഞവരും ഉണ്ടാക്കിയതായിരിക്കും ഇവിടെ.
ഉണ്ടാക്കിയതാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. നോക്കി, ഒരു വീട് തലയും കുത്തി പണിത് വെച്ചേക്കുന്നത് കേട്ടോ. പുറത്തെങ്ങനെയാണെങ്കിലും അകത്തെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കയറി നോക്കാം അമ്മേ.
അകത്ത് കയറി നോക്കാം.
നിമിഷം കയറാം. ഞങ്ങളങ്ങനെ ദേ വീടിന്റെ അകത്ത് കയറിയിട്ട് എല്ലാം തലയും കുത്തി. അമ്മ കണ്ടോ?
എടാ ഹൗസ്, ഓടി വാടാ. ഇതെങ്ങനെ കൈ എടുക്കണേ? ഞാൻ പിടിച്ചേക്കും അത്.
ഇത് നോക്കി, എല്ലാം തലയും കുത്തിയാണ് കേട്ടോ. സെറ്റ് എല്ലാം തലയും കുത്തി. അതുപോലെ ബെഡും മാട്രസ് ഒക്കെ കണ്ടോ അമ്മേ?
എല്ലാം തലകുത്തിയാടാ.
നിമിഷം, നമുക്കിപ്പോ ഓർമ്മ വരുന്ന നമ്മുടെ ആലിപ്പഴം പെറുക്കാന്ന് പറഞ്ഞ പാട്ടല്ലേ?
അതിനകത്ത് നമ്മൾ കണ്ടിട്ടുള്ളൂ കേട്ടോ ഇതിനൊക്കെ.
മടിയക്കുട്ടിച്ചാത്തന്റെ പാട്ട്. അമ്മ പാടുന്നുണ്ടോ? നിമിഷം പാടുന്നുണ്ടോ ആ പാട്ട്?
ആലിപ്പഴം പെറുക്കാം പീലിക്കൂട നിവർത്തി പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോല ഞാലിക്കുരുവി വഴിവാ. ആലിപ്പഴം പെറുക്കാം പീലിക്കൂട നിവർത്തി പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോല ഞാലിക്കുരുവി വഴിവാ.
കുട്ടിച്ചാത്തന്റെ രീതി ഞങ്ങളെ my dear Kuttichathan. അടിപൊളി സ്ഥലമല്ലേ അമ്മ?
അടിപൊളി.
കിടിലൻ. എന്നാ ശരി, നിങ്ങൾ കണ്ടോ.
ഓക്കെ.